ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോളാർ പാനൽ എങ്ങനെ നമുക്ക് വീട്ടിലേക്ക് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് സെറ്റ് ചെയ്തൊരു സെറ്റപ്പാണ്, അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇതുപോലെ നാല് പാനലാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ലൂമിനസിൻ്റെ നൂറ്റി അറുപത്തഞ്ച് വാട്ട്സിൻ്റെ നാല് പാനൽ. പിന്നെ എൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് ബാക്കി ഡീറ്റെയിൽസ് വരാം. അപ്പോൾ നമ്മളിത് ഇതുപോലൊരു ഫ്രെയിമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ ഫ്രെയിം ഉണ്ടാക്കി നമ്മൾ ആസ്പെറ്റോസ് ഇട്ട വീടായതുകൊണ്ട് ഒരു ചരിവ് കൊണ്ട് ഒരു പാരപ്പറ്റ് കൊണ്ട് അതുകൊണ്ട് ഈ ഒരു ചരിവിൽ നമ്മൾ ഇതേപോലെ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫ്രെയിം കണ്ടാൽ മനസ്സിലാവും. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ക്ലാമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രൂ ചെയ്തിരിക്കുകയല്ല, ഇതുപോലത്തെ സോളാറിൻ്റെ ക്ലാമ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാകുമ്പോൾ നല്ല ബലമായിട്ട് നിന്നോളും. കണ്ടില്ലേ, ഇതൊരു Off Grid സിസ്റ്റമാണ്. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ചെയ്തതാണ്. ഇതിനെ സീരിയസ് ആയിട്ടല്ല കണക്ട് ചെയ്തിരിക്കുന്നത്, പാരലായിട്ടാണ്. അത് നമ്മുടെ inverter ഇത് എടുക്കത്തില്ലായിരുന്നു, പാരൽ എടുക്ക പാരൽ എടുക്കത്തുള്ളൂ, പന്ത്രണ്ട് വോൾട്ടേ സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ ചെയ്തത്. അതിൽ നിന്ന് നമ്മളെല്ലാം തമ്മിൽ കണക്ട് ചെയ്ത് ഇതേപോലെ വയറ് വന്നിട്ടുണ്ട്. ഗേജ് കൂടിയ വയറാണ് ഇട്ടേക്കുന്നത് സോളാറിൻ്റെ. സോളാറിൻ്റെ വയർ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. സോളാറിൻ്റെ വയർ നമ്മൾ ഇതേപോലെ ഭിത്തി തുളച്ച് ഇതുവഴി എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ളതൊരു ഹൈക്കണിൻ്റെ സോളാർ ഇൻവെർട്ടറാണ്. പക്ഷേ ഇത് ചെറിയൊരു പ്രശ്നം പറ്റിയതുകൊണ്ട് നമുക്കിതിൽ ഇത്രയും പാനൽ കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടൊരു എസ് പി എസിൻ്റെ M P P T charge controller വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും കാണിച്ചു തരാം. ഇത് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മേടിച്ചൊരു ഇൻവെർട്ടറാണ്. സോളാർ ഫിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച ആയുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. ഒരു നൂറ്റമ്പത് എച്ചിൻ്റെ ഒരു ബാറ്ററിയാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിലോട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ആയിരത്തി ഇരുന്നൂറിൻ്റെ ഇൻവെർട്ടറാണ്. നമ്മുടെ ഇതിൽ പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ട്വൽവ് വോൾട്ടിൻ്റെ ഇരുപത് ആമ്പിയർ വരെ ഇതിൽ നമുക്ക് ചാർജ് ആകത്തുള്ളൂ. അതാണ് നമുക്കിതിൽ നമുക്ക് മൊത്തത്തിൽ ഇരുപത് ആമ്പിയറിന് മേലെ വരും നാല് പാനൽ കൂടി. അതുകൊണ്ടാണ് എസ് പി എസിൻ്റെ ഒരു M P P T charge controller വാങ്ങിച്ചത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കണ്ടോ, ഇരുപത്തഞ്ച് വോൾട്ട് ഓപ്പൺ വോൾട്ട് ഇരുപത് ആമ്പിയർ വരെ ഇതിൽ മാക്സിമം ലോഡ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ബാക്കി നമ്മൾ സാധാ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ എല്ലാ കണക്ഷനും കൊടുക്കണം. ബാറ്ററിയിലോട്ടുള്ള വയറും പോസിറ്റീവ് ഇൻ നെഗറ്റീവ് എല്ലാം കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇതിലോട്ട് വരാം. നമ്മൾ സോളാർ മറ്റേ ബൈ ഇൻവെർട്ടറിൻ്റെ ലൈൻ ഇന്നാണിത്. അപ്പോൾ അതിൽ അത് നമ്മളെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എം സി ബി വെച്ചിട്ടുണ്ട്, ഈ ഇൻലൈൻ കട്ട് ചെയ്യാൻ മറ്റേ ഓഫാക്കാൻ വേണ്ടിയിട്ട്. ഈ വെച്ചിരിക്കുന്ന എം സി ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ സോളാറിൻ്റെ D C M C B ആണ്, സോളാറിൻ്റെ പാനൽ കട്ട് ഓഫ് ആക്കാനായിട്ട്.
സോളാറിൻ്റെ വയർ ഡയറക്റ്റ് വന്ന് ഇതിൽ നിന്നാണ് നേരെ എം എം പി പി ടിയിലോട്ട് പോകുന്നത്. ഇനി എം പി പി ടിയുടെ വർക്കിംഗ് പറഞ്ഞുതരാം. ഇതുപോലെ എം പി പി ടിയുടെ അടിയിലായിട്ട് വയറിനൊരു കവറിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കവറ് തുറന്നിട്ട് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കവർ ഇങ്ങനെ ഇളക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും കണക്ഷൻസൊക്കെ. പിന്നെ ഇതൊരു സോളാർ ഇൻവെർട്ടറാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും തന്നെ ഇത് നമുക്കിതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എം പി പി ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ നോർമലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന inverter സോളാറിലോട്ട് മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. യാതൊരു ഇൻവെർട്ടറിൽ യാതൊരു ചേഞ്ചും വരുത്താതെ. അപ്പോൾ ഇതിൻ്റെ ലൈനൊക്കെ കാണിച്ചു തരാം. ഇത് നമുക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, സോളാർ പാനലിൻ്റെ പ്ലസ്സും നെഗറ്റീവും. അത് കഴിഞ്ഞ് നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഒരു വയർ എക്സ്ട്രാ, സാധാരണ ഇൻവെർട്ടറിൽ നിന്ന് കൊടുത്തത് കൂടാതെ ഇതിൽ നിന്നും ബാറ്ററിയിൽ നിന്ന് ഒരു പ്ലസും നെഗറ്റീവും കൊടുക്കണം. കൂടാതെ ഗ്രിഡ്, അത് ഇന്നും ഔട്ടും, അതായത് ഇൻവെർട്ടറിലോട്ട് വരുന്ന ഇൻ ലൈൻ, അതായത് എം സി ബിന്ന് നേരെ ഈ ഗ്രിഡ് ഇൻ കൊടുക്കണം. അതിൽ നിന്ന് ഔട്ട് നേരെ ഈ പ്ലഗിലോട്ട് കൊടുക്കും. അങ്ങനെ അതിൽ നിന്നാണ് നേരിട്ട് ഇതിലോട്ട് പോയിരിക്കുന്നത്, ഇൻവെർട്ടറിലോട്ട്. കണ്ടോ, ബാറ്ററിയുടെ വയർ ഓൾറെഡി ഇൻവെർട്ടറിൽ കൊടുത്തിട്ടുണ്ട്, ബാറ്ററിയിലോട്ട് ഇൻവെർട്ടറിൽ നിന്ന്. അതുകൂടാതെ എക്സ്ട്രാ നമ്മൾ ഈ എടുത്തിരിക്കുന്ന വയർ കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് എം പി പി ടിയുടെ പറഞ്ഞു തരാം. മെയിൻ ഭാഗം ഇതാണ്. എം പി പി ടിക്ക് മേളിലൊരു ഫാനുണ്ട്. ഇവിടെ കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം, ഫാൻ കാറ്റ് ഇത് ചൂട് പോകാനായിട്ട്. ഇത് ബാറ്ററി ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇൻഡിക്കേറ്ററാണ്. ഇപ്പോൾ സോളാറിൽ നിന്നാണ് നല്ലപോലെ ചാർജ് ആകുന്നത്. പിന്നെ ഉള്ളത് ഇതുണ്ടോ, സോളാറിൽ നിന്ന് ചാർജ് കയറുന്നുണ്ട്, ചാർജിങ്ങിലാണ്. ഫ്ലോട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് പറഞ്ഞു തരാം. ഇപ്പോൾ റിലേ ഓൺ ആണ്, അതായത് ബാറ്ററി ഫുള്ളായി. അതിനുശേഷം സോളാറിൽ നിന്ന് കയറി inverter വഴി നമുക്ക് ലൈൻ തന്നുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തോട്ടും. അതായത് ഇപ്പോൾ കെ സി ബി ഓഫാണ്. എന്നിട്ട് നമ്മൾ എന്നിട്ടും ഒട്ടും ഉപയോഗിക്കുന്നില്ല, ചാർജ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഫ്ലോട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ തെളിഞ്ഞു കിടക്കും. ഇനി നമുക്കിതിൻ്റെ ഇത് കാണാം. എസ് പി എസ് എന്ന് പറഞ്ഞാൽ ആദ്യം ഓണായി വരും. അതിനുശേഷം സോളാർ വോൾട്ട് പതിനാല് വോൾട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ബാറ്ററിയുടെ വോൾട്ട് പതിമൂന്ന് പോയിൻറ്റ് എട്ടായി. ചാർജിങ് ആംബിയർ ഇരുപത് ആംബിയർ ചാർജ് ചെയ്യുന്നുണ്ട്. ഇരുപത് ഇരുപത്തിനാല് വേരിയേഷൻ ഉണ്ട്. വാട്ട്സ് മുന്നൂറ്റി എഴുപത്താറ് വാട്ട്സ് ചാർജ് ആകുന്നുണ്ട്. ഇപ്പോൾ ഹീറ്റ് അമ്പത്താറ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ എഴുതി കാണിച്ചിരിക്കുന്നത്. ഡെയിലി കാണിക്കുന്ന ഒന്നുകൂടെ കാണിക്കാം. എത്ര വോൾട്ട് നമുക്ക് സേവ് ചെയ്ത്, എത്ര യൂണിറ്റ് നമുക്ക് സേവ് ചെയ്ത് തന്നു എന്നുള്ള ഒരു ഇൻഡിക്കേറ്ററും കൂടി അതിനകത്ത്, മീറ്ററും കൂടി അതിനകത്തുണ്ട്. അതെന്താണെന്ന് കാണിച്ചു തരാം. ഇപ്പം നാനൂറ്റിയായി, വെയിൽ കൂടിയിട്ടുണ്ട്. കണ്ടോ, എട്ട് യൂണിറ്റ് കറണ്ട് ഇതുവരെ ലാഭിച്ച്. ഇപ്പം എട്ട് ദിവസം ഏഴ് ദിവസമായി, അതാണ് കാണിക്കുന്നത്. ഡെയിലി ഒന്ന് രണ്ട് ഒന്നര യൂണിറ്റ് നമുക്ക് ലാഭിക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു സ്വിച്ച് കൂടിയുണ്ട്. കണ്ടോ, ഇതിൽ രണ്ട് സ്വിച്ച് കൂടി വരുന്നുണ്ട്. ഒന്ന് റിലേ കൺട്രോൾ, ഒന്ന് ഓൺ ഓഫ് സ്വിച്ച്.
റിലേ മഴക്കാലമൊക്കെ ആകുമ്പോൾ സോളാറിൽ നിന്ന് അധികം കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ റിലേ ഓഫ് ചെയ്തിട്ട് വെച്ചാൽ മതി. അപ്പോൾ inverter നമുക്ക് കെ എസ് ഇ ബി തന്നെ ബാറ്ററി ചാർജ് ആയിക്കോളും. മറ്റത് M P P T off ചെയ്യാനായിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇതിനകത്ത് വരുന്നത്. ഈ എസ് പി എസിൻ്റെ തന്നെ കുറച്ചുകൂടി കൂടിയ ഇൻവെർട്ടറും ഫോർ ലൈൻ പല പല മോഡലുകൾ വരുന്നുണ്ട്. ഇതൊരു ബേസ് മോഡലാണ്. പിന്നെ ഇതിൻ്റെ വില പറയാത്തതിൻ്റെ വില ഇങ്ങനെ വേരിഫൈ ആയിക്കൊണ്ടിരിക്കും. അയ്യായിരം ടു ആറായിരം ആ റേറ്റൊക്കെയാണ് വരുന്നത് ഏകദേശം. അതങ്ങ് വേരിയേഷൻ ഉണ്ടാവും. നമ്മൾ ഓൾറെഡി നമ്മുടെ പഴയ ഇൻവെർട്ടറാണ്, ബാറ്ററിയാണ്, എല്ലാം ആണ്. നമുക്ക് ഡെയിലി എട്ട് യൂണിറ്റ്, ഡെയിലി ഒരു ഒന്നൊന്നര യൂണിറ്റ് കറണ്ട് നമുക്ക് സേവ് ചെയ്ത് തരുന്നുണ്ട്. ഇത് രാത്രിയാകുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പന്ത്രണ്ട് വോൾട്ട് എത്താൻ നേരത്ത് M P P T കട്ടാവും, എന്നിട്ട് കെ എസ് ഇ ബിയിലോട്ട് മാറും. പതിനാല് വോൾട്ട് എത്താൻ നേരത്ത് നേരെ കെ എസ് ഇ ബിനെ കട്ട് ചെയ്തിട്ട് സോളാറിൽ നിന്നെടുത്ത് പതിനാല് വോൾട്ട് എത്തി ബാറ്ററി ചാർജ് ആയ ശേഷം ഇൻ വരുന്ന വോൾട്ടിനെ സോളാറിനെ ഇൻവെർട്ടറിലോട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് വീട്ടിലോട്ട് തരും. രാത്രി ആകുമ്പോഴേക്കും ബാറ്ററി വോൾട്ട് പന്ത്രണ്ട് എത്തുന്ന വരെ ബാറ്ററിയിൽ നിന്ന് തന്നെ നമുക്ക് തരും. അങ്ങനെ രാത്രി ഏകദേശം എട്ട് മണി എട്ടര വരെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിന് ശേഷമുള്ളത് കെ എസ് ഇ ബിയിലോട്ട് മാറും. അതായത് ഒരു ഫോർട്ടി പെർസെൻറ്റ് ബാക്കപ്പ് അതെടുത്തിട്ടിട്ടേ തരത്തുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പോയി കഴിഞ്ഞാൽ കറണ്ട് മുഴുവനായിട്ട് പോകും. പിന്നെ ഇങ്ങനെ ഫുൾ ടൈം ബാറ്ററി നല്ല യൂസ് ഉള്ളതുകൊണ്ട് ബാറ്ററി വാട്ടർ നല്ലപോലെ പെട്ടെന്ന് പറ്റാൻ സാധ്യതയുണ്ട്. ഒരു മാസത്തിൽ കൂടരുത്, അതിന് മുമ്പായിട്ട് തന്നെ ബാറ്ററി ലെവൽ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, ഇല്ലെങ്കിൽ ബാറ്ററി പോക്കാണ്. ഇതിപ്പോൾ സാധാ ബാറ്ററിയാണ്. ഇനി സോളാർ ഇത് മാറുന്ന സമയമാകുമ്പോൾ നമുക്ക് സോളാറിൻ്റെ ബാറ്ററി വെക്കാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്. അതിൻ്റെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. ഇത്രയൊക്കെ തന്നെയാണ് ഇതിൻ്റെ വീഡിയോ. നിങ്ങൾക്കും കുറഞ്ഞ ചിലവിൽ സോളാർ പാനൽ എനിക്ക് സെക്കൻഡ് ഒ എൽ എക്സിൽ നിന്ന് കിട്ടിയതാണ്, അതുകൊണ്ടാണ് ഞാനത് വാങ്ങിച്ചു വെച്ചത്. അത് ഒരു നിങ്ങൾക്ക് ഇതുപോലെ പറ്റുന്ന സാധാ inverter ഉണ്ടെങ്കിൽ ഒരു M P P T charge കൺട്രോളറും ഒരു കുറച്ച് ഒന്നോ രണ്ടോ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ സോളാർ പാനൽ മതിയാവും. എൻ്റെ ഇരിക്കുന്നത് എനിക്ക് അത്രയും കിട്ടിയെന്നേ ഉള്ളൂ. അത് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് അത്രയും മതി. ഇരുന്നൂറ്റമ്പതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലി ഒരു നമുക്ക് ഉപയോഗിച്ച് പോകാവുന്നതാണ്. ഇത്രയാണ് നമ്മുടെ കുറഞ്ഞ ചിലവുള്ള inverter സിസ്റ്റത്തിൻ്റെ ഫുൾ വീഡിയോ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. വീണ്ടും വരുന്നതായിരിക്കും. Thank you.